ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾക്കൊരു ചെമ്മീൻ പുട്ടുണ്ടാക്കിയാലോ? നല്ല അടിപൊളി ചെമ്മീൻ പുട്ടാട്ടോ. ഉണ്ടാക്കാത്തവരാണെങ്കിൽ ഉണ്ടാക്കി നോക്കണം, അത്രയ്ക്ക് ടേസ്റ്റാണ്. ഇതെങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് വെച്ചാൽ, ഞാൻ ചെമ്മീൻ മഞ്ഞൾ, മുളക്, ഉപ്പുപൊടി, കുരുമുളക് പൊടി ഇതെല്ലാം ചേർത്ത് മാഗ്നേറ്റ് ചെയ്ത് വെച്ച് അത് നല്ലതുപോലെ പൊരിച്ച് മാറ്റി വയ്ക്കുക കേട്ടോ. എന്നിട്ട് ആ പാനിലേക്ക് കുറച്ച് സവാള കൊത്തിയരിഞ്ഞതും കുറച്ച് ഇഞ്ചി, വെളുത്തുള്ളി, കറിവേപ്പില എല്ലാം കൂടെ ഇട്ട് നല്ലതുപോലെ വഴറ്റിയെടുക്കുക. നല്ല ബ്രൗൺ കളർ, അതിൻ്റെ ആ ബ്രൗൺ കളറാവണ വരെ ഒന്ന് വഴറ്റുക. ആ സമയത്ത് നമ്മൾ പൊരിച്ച് മാറ്റി വെച്ചിട്ടില്ലേ ആ ചെമ്മീനൊന്ന് മിക്സിയിലിട്ട് ഒന്ന് ചെറുതായിട്ടൊന്ന് ക്രഷ് ചെയ്തെടുക്കുക. ഒരുപാട് പൊടിഞ്ഞു പോവരുത് കേട്ടോ. എന്നിട്ട് ഈ സവാള വഴണ്ടയിലേക്ക് വഴറ്റി വന്നിട്ടുണ്ടല്ലോ, അതിലേക്ക് കുറച്ച് മുളക് പൊടി, കുറച്ച് മഞ്ഞൾപ്പൊടി, ഉപ്പുപൊടി, കുറച്ച് മസാലപ്പൊടി എല്ലാം ഇട്ട് മിക്സ് ചെയ്തിട്ട് അതിലേക്ക് നമ്മൾ പൊടിച്ച് വെച്ചിട്ടുള്ള ഈ ചെമ്മീനും അതിലേക്ക് ഇട്ട് കൊടുക്കുക കേട്ടോ. അത് നല്ലതുപോലെ ഇളക്കി മിക്സാക്കിയതിന് ശേഷം അതിലേക്ക് കുറച്ച് തേങ്ങ ചിരകിയതും കൂടി ഇട്ട് നല്ലതുപോലെ ഇളക്കി യോജിപ്പിച്ച് വെക്കുക. പിന്നെ നമ്മൾ ചെയ്യേണ്ടത് പുട്ടിന് പൊടി നനച്ച് നമ്മൾ ഓൾറെഡി വെച്ചിട്ടുണ്ട് കേട്ടോ. അത് നമ്മൾ പുട്ടുകുറ്റിയിലേക്ക് ആദ്യം കുറച്ച് ഈ ചെമ്മീൻ്റെ മിക്സ് ഇട്ട് കൊടുക്കുക. പിന്നെ നമ്മളുടെ പുട്ടുപൊടി ഇടുക. വീണ്ടും പുട്ടുണ്ടാക്കുന്ന പോലെ തന്നെ ആ ഇടയിൽ നമ്മൾ തേങ്ങ ഇട്ട് കൊടുക്കണ ആ ഭാഗത്ത് നമ്മൾ ഫില്ല് ചെയ്യാൻ വേണ്ടി ഈ മിക്സ്, ചെമ്മീൻ്റെ മിക്സ് ഇട്ട് കൊടുക്കുക. അത് നല്ലതുപോലെ ആവി വന്നു കഴിയുമ്പോൾ കുത്തുക. അത് പ്രത്യേകിച്ചൊന്നും ആരോടും പറയാനില്ല കേട്ടോ, ഇത്രയേ ഉള്ളൂ സംഭവം. നല്ല കിടുവാണ് കേട്ടോ, അടിപൊളി. ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് ചെയ്ത് നോക്കൂ കേട്ടോ. എന്നിട്ട് ആ ചൂടോടെ തന്നെ കഴിച്ച് നോക്കണം. വാവ്, ആരായാലും വാവ് എന്ന് പറഞ്ഞു പോകും, അത്ര ടേസ്റ്റാണ്. ചെയ്യാത്തവരാണെങ്കിൽ ചെമ്മീൻ ഇഷ്ടപ്പെടുന്നവരെന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അടിപൊളി റെസിപ്പിയാണ്. ബായ്.